സിൽവർ ജൂബിലി നിറവിലെത്തിയ കാപ്കോൺ ഗ്രൂപ്പ് തട്ടകമായ കോഴിക്കോടിന് പുറമെ മറ്റ് 10 ജില്ലകളിലേക്കും ബിസിനസ് വ്യാപിപ്പിക്കുന്നു. കഴിഞ്ഞ 25 വർഷമായി 100-ലധികം റെസിഡൻഷ്യൽ, കൊമേഴ്സ്യൽ, എഡ്യൂക്കേഷണൽ പദ്ധതികൾ വിജയകരമായി പൂർത്തീകരിച്ച കമ്പനിയാണ് കാപ്കോൺ ഗ്രൂപ്പ്. കാപ്കോൺ റിയാലിറ്റി എന്ന പേരിലാണ് പുതിയ പദ്ധതികൾക്ക് തുടക്കമിടുന്നത്. ഇതിന്റെ ഭാഗമായുള്ള കാപ്കോൺ ബിൽഡ് കേരളയ്ക്ക് നാളെ കേരള പിറവി ദിനത്തിൽ തുടക്കമാകുമെന്ന് ചെയർമാൻ അൻവർ സാദത്ത് അറിയിച്ചു. പദ്ധതി വിപുലപ്പെടുത്തൽ പ്രഖ്യാപനവും Kozhikode നടന്ന ചടങ്ങിൽ നിർവഹിച്ചു.
25 വർഷങ്ങൾ വളരെ വിജയകരമായി പൂർത്തീകരിച്ചുകൊണ്ട് അതിൻ്റെ പ്രവർത്തനം കേരളത്തിൻ്റെ 10-ലധികം ജില്ലകളിലേക്ക് വ്യാപിപ്പിക്കുക എന്നുള്ള ഒരു ക്യാമ്പയിൻ്റെ ഭാഗമായി കാപ്കോൺ ബിൽഡ് കേരള എന്ന ഞങ്ങളുടെ ഒരു നെക്സ്റ്റ് ഇനീഷ്യേറ്റീവ് സ്റ്റെപ്പ് കേരള പിറവി ദിനമായ നവംബർ 1-ന് തുടക്കം കുറിക്കുക എന്നുള്ള അഭിമാന നിമിഷത്തിൻ്റെ അനൗൺസ്മെൻ്റാണ് അവതരിപ്പിക്കാൻ പോകുന്നത്. Kozhikode പന്തീരങ്കാവിൽ കേരളത്തിലെ ആദ്യത്തെ മിക്സഡ് യൂസ് കമേഴ്ഷ്യൽ ടൗൺഷിപ്പായ കാപ്കോൺ സിറ്റി അതിൻ്റെ ഒന്നാം ഘട്ടം വളരെ വിജയകരമായി പൂർത്തീകരിച്ചു. ഇനി എറണാകുളത്തും തൃശ്ശൂരും ട്രിവാൻഡ്രത്തും കോട്ടയം തുടങ്ങി 10 ജില്ലകളിലേക്ക് ഞങ്ങൾ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുകയാണ്.